ആദ്യം നമ്മൾ നേരാവണമെന്ന് പ്രാർത്ഥിച്ചു. നമ്മൾ നേരായി കഴിഞ്ഞപ്പോൾ എന്തിന് നേരായി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ശപിക്കാനും പിരാകാനും ഇല്ലാത്ത കുറ്റങ്ങളൊന്നുമില്ല.
കേട്
സത്യത്തിൽ എന്താണ് സംഭവം എന്ന് അറിയണില്ല അല്ലേ? എന്താണ് ഏ
വീട് ഒന്നായിട്ട് സൂക്കട്, കുടി ഒന്നായിട്ട് സൂക്കട്,
കുടി ഒന്നായിട്ട് സൂക്കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുടിയിരിക്കുന്നതിന് മുന്നേ എല്ലാവർക്കും വൈറൽ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഉമ്മാക്ക് ഓൾറെഡി കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. ഇവൾക്ക് പിന്നെ അന്ന് ഇവളെ വീട്ടിൽ നിന്ന് കിട്ടിയില്ല. അപ്പൊ അതിങ്ങനെ മാറാതെ പിടിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആളുകളുടെ കുറ്റം പറച്ചിലും പിരാക്കും എന്തൊക്കെയാണെന്നൊരു പിടുത്തമില്ല അല്ലേ?
രാക്കും
എന്തൊക്കെയാണ് നമുക്ക് തന്നെ അറിയാത്ത കാര്യങ്ങളാണ് പലരും പറയുന്നത്.
പറയണതോ
ആ ഇവിടെ എന്തൊക്കെ പറഞ്ഞു കൂട്ടുന്നെന്ന് എനിക്ക് തന്നെ അറിയുന്നില്ല ഗൈസ്.
അങ്ങോട്ട് ചൂട്ട് കൊടുക്കണ്ട.
അങ്ങോട്ട് ചെവിട് കൊടുത്തിട്ട് കാര്യമല്ല. എന്തൊക്കെയോ ഞാനൊന്നും അതിന് മൈൻഡ് തന്നെ കൊടുക്കുന്നില്ല. നമ്മളെ തളർത്താൻ വേണ്ടി എന്തെന്നോ പറയാണ്, എന്തൊക്കെയോ ഇല്ലാത്തതും ഉള്ളതും ഇല്ലാത്തതൊക്കെ കലർത്തിയിട്ടൊക്കെ പറയുന്നുണ്ട്. നമ്മളിതൊന്നും കാണാനായിട്ടോ കേൾക്കാനായിട്ടോ ഒന്നുമല്ല. പറയുന്നവരങ്ങോട്ട് പറയട്ടെ. നമ്മളെന്താന്ന് വെച്ചാൽ നമ്മൾ നമ്മുടേതായ രീതിക്ക് നമ്മളെന്താണ്, നമ്മളിപ്പോഴും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. ആരും ഇപ്പം ഇനി തുറന്ന് പറയാനോ തുറന്ന് ബോധിപ്പിക്കാനൊന്നും വയ്യ. ഇപ്പൊ സത്യത്തിൽ നടക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് പെണ്ണുങ്ങളാണ് നമ്മൾ നന്നായത് പറ്റാത്ത കുറച്ച് ആളുകൾ. ഇത് എന്തൊക്കെയാ ഓര് പറയണേ?
ഇപ്പൊ പെണ്ണുങ്ങളാ ഇറങ്ങിക്കണ്, ഇതുവരെ ആണുങ്ങളായിരുന്നു.
അങ്ങനെയൊന്നല്ല, കുറച്ച് അമ്മായിമാരാണ്. അമ്മായിമാർക്കാണ് ഞാൻ പറയുന്നത്. നമുക്കിടയിൽ ഒരു പ്രശ്നമില്ല, നിങ്ങളായിട്ട് പ്രശ്നം ഉണ്ടാക്കാതിരുന്നാൽ മതി.
അമ്മായികളോ
അങ്ങനെ അമ്മായിയല്ല, അപ്പൊ ഇതിൽ ഇതിലെ കുറച്ച് ആളുകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ അപ്പൊ നല്ല അവരൊക്കെ തിരിച്ചടിക്കണ കുറച്ച് പ്രേക്ഷകരുണ്ട്.
അത് ശരി.
അപ്പൊ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. മറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഔ എന്റെ ഒറ്റ തള്ള സഹിക്കൂല, അമ്മാരത്തെ കമന്റാണ്. ഏഹ്
അതാ ആരാ കിട്ടണെന്ന് നമുക്കറിയാം.
ഉം അപ്പൊ ഗൈസ് എന്തായാലും നമ്മുടെ ഇടയിൽ അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ എന്തൊക്കെയോ വിചാരിച്ച് പത്ത് മിനിറ്റത്തെ വീഡിയോയിൽ നമ്മൾ ആരെയും കണക്ക് കൂട്ടരുത്. നമ്മളെന്തായാലും വീട് വെച്ചാലും വീട്ടിലിരുന്നതിലും ഒക്കെ ഹാപ്പിയാണ്. പിന്നെ കൂടുതലൊന്നും പറയാനില്ല അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വിശേഷങ്ങളൊന്ന് പങ്കിടാം. പിന്നെ മെയിനായിട്ട് നമ്മൾ കിച്ചണിലേക്കൊരു വ്ളോഗ് ചാനൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആളിതാ നിൽക്കുന്ന കിച്ചൺ വ്ളോഗ് ചാനൽ തുടങ്ങുന്നുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിതിൽ ഇട്ടുതരാം. നിങ്ങൾ അതിൽ എന്താണ് കിച്ചൺ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, കിച്ചണിലെ റെസിപ്പികൾ, പൊതുവെ റെസിപ്പികൾ ആണെങ്കിൽ കിച്ചണിനായിട്ടൊരു ചാനലാണ് കിച്ചൺ. അതായത് ഇപ്പോൾ അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ കിച്ചൺ ചാനൽ തുടങ്ങുന്നപ്പോൾ അതിൽ പറഞ്ഞതാണ് അനക്ക് അതിനും കൂടി പൈസ കിട്ടാനല്ലേ, പിന്നെ എന്താ പറയാ, അനക്ക് അതൊന്നും കൂടി പൈസ കിട്ടാനല്ലേ എന്നാ ചോദിക്കണേ. അപ്പൊ ഞാൻ പൈസ ഉണ്ടാക്കണതാണ് പ്രശ്നം, നമ്മൾ നേരാവുന്നതാണ് പ്രശ്നം, അല്ലാത്ത വേറൊരു പ്രശ്നത്തിന്റെ കാര്യമല്ല. നിങ്ങളെ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ നേരാവുന്നതാണ് ഓർക്ക് പറ്റാത്തതും കണ്ണുക്കടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ് യൂട്യൂബും പ്ലാറ്റ്ഫോമും, അല്ലാതെ എൻ്റെ അമ്മായിക്കാക്കാൻ്റെ ഭാഗ്യമൊന്നും അല്ലാതെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളെന്തായാലും പുതിയൊരു ചാനൽ തുടങ്ങുന്നുണ്ട്. അതിൽ എപ്പോഴും വീഡിയോസ് ഒന്നും ഉണ്ടാവുമെന്നൊന്നും പറയാൻ പറ്റൂല. കാരണം റെസിപ്പികൾ മാത്രമല്ലാതെ വേറെ വ്ളോഗോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതും ഓൺ വോയിസിലോട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആ ചാനലിലെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആ ആ ഒരു ചാനലും വന്നിട്ട് എന്താണ് അമ്മായിമ്മ പോലെ എടുക്കണവരാണെന്നുണ്ടെങ്കിൽ ഓല് വേണ്ട, അല്ലാതെ കൂടെ നിൽക്കണവരാണെങ്കിൽ മതി എന്നാണ് സിനു പറയുന്നത് അല്ലേ? അതല്ലേ വേണ്ടി?
അമ്മായി പോയി എടുക്കണല്ലോ.
അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ അതിലോട്ട് വരണമെന്നില്ല.
അത് ശരി.
കഴിഞ്ഞ ആയിരം ആളാണെങ്കിൽ ആയിരം ആൾ മതി എന്നാ പറയുന്നത്. അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മളെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ചാനലിലോട്ട് വന്നാൽ മതി എന്നാണ് നമ്മൾ പറയുന്നത്. അത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. വെറുതെ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മൾ സമയം കളയുന്നത്? നമ്മൾ നല്ല സമയങ്ങൾ നല്ലതിനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും സിനുവിന്റെ സിനൂസ് കിച്ചൺ എന്ന് പറഞ്ഞ ചാനലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ അതിൽ നമ്മുടെ കിച്ചൺ, ഏവരും ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന കിച്ചന്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അതിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കും. അപ്പോൾ ആ ഒരു കിച്ചൺ ടൂർ അവളെ തന്നെ ഉണ്ടാച്ചിട്ടായിരുന്നു, അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം അത് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ബാക്കിക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരുക്കാം. അപ്പോൾ നിജാസിൻ്റെ വീട്ടുകാർ പോയി, അതുപോലെ സൗഫി പോയി, സിനുവിൻ്റെ വീട്ടുകാർ പോയി. ഇപ്പോൾ ഞാനും ചക്കരയും നിജാ നിജാസും സിനുവും ഉമ്മയും അലേഹി മാത്രം ഒതുങ്ങുന്ന ഒരു ഫാമിലി ആയി. കുറച്ച് കഴിയുമ്പോഴേക്കും ഓലും പോകും, പിന്നെ ഞങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും കുറച്ച് കിച്ചണിലെ സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഓലുള്ളപ്പോൾ കുറച്ച് സെറ്റ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്തതിന് ശേഷം നേരെ സിനുവിൻ്റെ ചാനലിലൊന്ന് പോയിട്ട് കാണുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാറക്ക്. ഈ വീട്ടിലിരുന്നിട്ടുള്ള ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. പള്ളിയിലൊക്കെ പോയി വാപ്പാനോടൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളൂ. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മുടെ അങ്ങനെ അടുപ്പും കിച്ചണൊക്കെ മാറിയിട്ട് പുതിയൊരു കിച്ചണിലാണ് എല്ലാവരും നിൽക്കുന്നത്. അങ്ങനെ പെണ്ണുങ്ങളുടെ ഭരണമായി ഗായ്സ് കിച്ചണിൽ. എല്ലാ പെണ്ണുങ്ങളും ഉണ്ട്, പിന്നെ ഉമ്മാരുണ്ട്, എല്ലാ പെണ്ണുങ്ങളും തന്നെ വയസ്സ് കൂടിയവരും ഉണ്ട്, വയസ്സ് കുറഞ്ഞവരും ഉണ്ട്, പിന്നെ ഗർഭിണികളുണ്ട്, ഗർഭിണിയാവാൻ പോണവരുണ്ട്.
ഗർഭിണികളല്ല, ഗർഭിണി മാത്രം.
ഏ
ഗർഭിണികളല്ല, ഗർഭിണി ഒള്ളി.
ഓക്കെ, പിന്നെ ഏജ്, പിന്നെ പിന്നെ പല്ലുള്ളോലുണ്ട്, പല്ലില്ലാത്തോലുണ്ട്.
ചക്ക തിന്നുന്നുണ്ട്. നമ്മളെ ആദ്യത്തെ ചക്കയാണ്.
ഇത് എവിടുന്ന ചക്ക? നല്ല മധുരമുണ്ടല്ലോ.
നല്ല മധുരം.
ഞാൻ ഇത് കൊറേ നേരം ഇരുന്ന് കഴിച്ചു നോക്കി. ഇത് ഇവിടുന്ന് നമ്മുടെ നാട്ടിലൊന്നും ചക്ക ആയില്ല. എന്നാലും ചക്ക നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങട് ഇങ്ങോട്ട് നീക്കി, ഇങ്ങോട്ട് മാറിക്ക്. ഇവിടുത്തെ ഒരു ചെയർ അവിടെ പോയി.
അത് പെയിന്റ് അടിച്ചിട്ട് ഞാൻ പറഞ്ഞ അവിടെ കൊണ്ടുവച്ചിട്ടാ.
ആ ആ എന്നാ ഇവിടെ ഇരുന്നിട്ട് ചക്ക കഴിഞ്ഞ് ഇതാ ഇത് ടേബിള് ഇവിടെ ഇരുന്നാ എന്നാ അവിടെ നിങ്ങൾക്ക് ഇന്ന് റെസ്റ്റാണ്, ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞേ കേട്ടോ.
പൊട്ടിച്ച പോലെ ഇവിടേക്ക് എത്തുവോ?
അവിടെ നിന്നാളി. ഓക്കെ, എന്തായാലും രണ്ട് മിക്സി പണിയാ,
ആ ഞാൻ ചിക്കൻ പൊരിക്കണം, കുറച്ച് പരിപാടി.
ചിക്കൻ പൊരിക്കണം. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിർത്തിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇന്നത്തെ പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കിച്ചൺ സെറ്റിംഗ് ആണ്.
കുറച്ച് സെറ്റിങ്സ്
കുറച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മള് നല്ല രീതിക്ക് വൃത്തിക്ക് വേറെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട് അല്ലേ?
നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ വെച്ചെന്നറിയാം. ഒക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ട് ബാക്കിയൊക്കെ ഉള്ളിൽ കയറ്റി.
ആ ആ ഉപയോഗിക്കണത് എടുത്ത് പുറത്തേക്ക് ഇടുക, എന്നിട്ട് ബാക്കി ഉള്ളിൽ ഇടുക എന്ന് പറഞ്ഞിട്ട് സോഫി.
ഉമ്മാക്ക് ഒരെത്തും കൂടി കിട്ടണില്ലേ ചോറ് ആക്കണത്.
ഞാൻ ഇതൊക്കെ കത്തിച്ചു കേട്ടോ.
എന്തേ ഗ്യാസ് എങ്ങനെ കത്തിക്ക?
ഗ്യാസ് ഇടാ ഉമ്മ. അത് നല്ലൊരു സീനായിരുന്നു സീനോ ഉമ്മാന്റെ കയ്യിൽ.
ഏ നിങ്ങക്ക് ഞാനില്ലേ കുട്ടേട്ടനെ അതിനായിട്ട് ഒരു ദിവസം വിളിക്കുന്നുണ്ട്. നിങ്ങക്ക് സ്വിച്ച് എവിടെ ഇട്ടുതരിക, ലൈറ്റ് എവിടെ ഇട്ടുതരിക, ഗ്യാസ് എങ്ങനെ കത്തിക്കാന്നുള്ളതൊക്കെ പറഞ്ഞുതരാം.
ഇത് കുട്ടിയേട്ടൻ്റെ ഐഡിയ ഗ്യാസ്.
കുട്ടേട്ടന്റെ ഐഡിയ ഒന്നല്ല, അത് എന്റെ ഐഡിയ ആണ്. അന്നത് ഇങ്ങനെ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ കത്തിച്ചു. ഇവിടെ വേഗം വന്നിട്ട് ഇങ്ങനെ കാട്ടി.
ആ ആ
ഇവിടെ അത് ഓഫ് ഇതാക്കണം എന്നാലത്ര
എങ്ങനെ ആക്കണേ?
അയിമ ഇങ്ങനെ വരുതി നമ്മള് അടുക്ക സിറ്റ് ഔട്ടിലത്തെ സാധനത്തിന്റെ മാതിരി.
എന്താ എന്തുമാതിരി? ഇതാ ഇതാണ്.
അത് ഓഫാക്കുക
അല്ല, ടച്ചിന്റെ സിറ്റ് ഔട്ടിൽ അതായിരിക്കും വേണം.
ആ
അല്ല, ഇങ്ങോട്ട് ഓഫാക്കുവോ അങ്ങോട്ട് ഓണാക്കുവാണ്.
എങ്ങനെ
അല്ല, അത് കത്തിച്ചിട്ടില്ലല്ലോ.
ഓഫ് അങ്ങോട്ടോ ടച്ചി
കത്തിച്ചാലാണോ?
കത്തിച്ചാലേ വരുള്ളൂ.
ആ
പിന്നെന്താ,
ആ അപ്പൊ ഒക്കെ പഠിക്കാനുണ്ട്. പിന്നെ അടുക്കളയിൽ നമ്മള് അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചല്ലോ ഗൈസ്, എന്തൊക്കെയോ പണിയാണിത്.
അവിടെ സ്വിച്ച് ഇടണം, എന്നിട്ട് കത്തിക്കണം.
നമുക്കിതിനെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇതിൽ തന്നെ നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക്കും കാര്യങ്ങളുമാണ്.
ഓട്ടോമാറ്റിക്
പിന്നെ ഈ അടുപ്പ് ഉപയോഗിക്കൽ കണക്കാവും. എന്താ വെച്ചാൽ വൈറ്റ് കിച്ചൺ ഏ അല്ല എന്തെങ്കിലുമൊക്കെ ഞാൻ ഗ്രില്ല് ചെയ്യും.
അത് ചന്തത്തിന് ചന്തത്തിന് അല്ല നോക്കലെ, എൻ്റെ അടുപ്പുണ്ടോ? ആ ഉണ്ട്. എവിടെ എന്താ കൊണ്ട് കാണിച്ചു കൊടുക്കും.
ഇതാ അടുപ്പ്. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയാണ്. എന്നെ വരിക്കച്ചക്ക, തേൻ വരിക്കച്ചക്ക ഇരുന്ന് തി നിങ്ങൾ പൈസ പശുവ എല്ലാവരും ചക്ക തിന്ന മടൽ അതാ കയ്യിൽ പിടിച്ചിക്കണേ.
ഇത് തിന്നുമ്പോ അല്ല ചങ്കി കിടക്കുന്നുണ്ടോ. ഞാൻ എന്താന്നറിയോ, ആൾക്കാർക്ക് നേരെ തിന്നോട്ടെ വെച്ചിട്ട് എടുത്തു വെക്കാണ്,
ആ ആ
സഹായിക്ക്.
സഹായിക്കാണ്.
സഹായിക്കാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ നാത്തൂനും നാത്തൂനും ഇവിടെ വേറെ എന്തൊക്കെയോ പണിയിലാണ്. ചക്കര ഇജ്ജ് ഗർഭിണിയാണ്, ഇജ്ജ് പണിയെടുക്കാൻ പാടൂല. ഏ ആ അത് പണ്ടത്തെ കാലത്ത്, ഇന്നത്തെ കാലത്തൊന്നും പെറൂല.
പണിയെടുത്താലേ പൊറുള്ളൂ എളുപ്പോ.
പണ്ടത്തെ ഇന്നത്തെ കാലത്തൊക്കെ
ചക്കര ഏഴ് മാസമായ നെല്ലുത്താൻ കൊടുത്തു പോയിട്ടില്ലേ?
ഉം
അല്ല, അവള് നാല് മാസം
അതിന് കുത്താൻ വരണില്ലേ?
ഉം ഇന്ന നെല്ല് ഇന്ന നെല്ല് കുത്തി നെല്ല് ഞാൻ
അനെ നെല്ലുത്തിട്ടല്ല പറ്റിയേ.
ഏ
മസാലയൊക്കെ റെഡിയാക്കി.
ഒലവക്കോട് റെയിൽപാതയിൽ വള്ളം കോരിയിട്ട് ഇവിടുന്ന് എത്ര മീറ്ററാ
ആ അതേമാതിരി നടക്കുമ്പോ ട്രെയിൻ നടക്കണ പോലെ പോണു ഞാന്.
ഒലവക്കോട്ടുന്നേ, ഒലവക്കോട് ട്രെയിനിന്റെ അടുത്തായിരുന്നു വാടക ഇരുന്നത്.
ആ
അവിടുന്ന് ഇത്ര പോന്ന കൊടയായിരുന്നു.
ആ
ഇവിടെ ഉറങ്ങണം ഞാൻ വള്ളത്തിന് പോണെങ്കിൽ രാത്രി ചിലപ്പോ പത്ത് മണി ഒരു മണിക്കൊക്കെ ഇവളെ തൊട്ടിയിൽ ഉറക്കിയിട്ട് ഇത്ര വള്ളം ഉണ്ടാവുമ്പല്ലേ, ആ വള്ളം ഏറ്റിയിട്ട് ഒക്കെ തന്നെ വെക്കോളും.
ആ ഉം.
ഇങ്ങോട്ട് അവിടുത്തെ താത്ത പറയും, ആചാരം അനക്ക് വാണെങ്കിൽ ഞാൻ കൊടുന്നേരാറ്.
ആ മല്ലിക്ക് ഒരു കവറും കൂടി ഇവിടെ
എനിക്കെങ്ങനെയാ ഒരാളെ പണിയിപ്പിക്കുന്ന ഇഷ്ടല്ല, ഞാൻ ഒക്കെ സ്വയം ഇജത് എടുക്കുന്ന് ഞാൻ പറയില്ല, നിങ്ങളിന്ന് ചെയ്തരുമോന്ന് ചോദിച്ചില്ല.
ഇവിടെ ഇവിടെ എല്ലാവരും അപ്പം എടുത്തിട്ട് ഇവിടെ ഒന്നും കൂടി ഒന്ന് ചെറിയ
അത് പഴഞ്ചോറ് തിളപ്പിച്ച് ഊറ്റി തിന്ന് അന്നാണ് പോയിട്ട് വയ്യാണ്ടായി. എന്നാ ഞാൻ വേഗം ഉറങ്ങി. ഉറങ്ങിയെന്ന വയറുവേദന മാറുന്നുണ്ട്. ഉറങ്ങുന്നതിന്റെ ഇടയിൽ ഒരു മൂത്രം ഒഴിച്ച മാതിരി അങ്ങ് പോയി.
എന്ത് ഞാനോ?
ഉം. ഞാൻ പറഞ്ഞല്ലോ.
അപ്പോഴാണ് ആ താത്ത പറഞ്ഞു, ആജറാ പറ്റിച്ചു, അനക്ക് പ്രസവ വേദനയാണ്.
ഏയ് താഴെ
ഇവളെ വേദന ഉണ്ടായിരുന്നില്ല, അറിയില്ല പ്രസവ വേദനയാണെന്ന്.
ഈ കടല കടലൊക്കെ സാധനം കണ്ടോ?
അതിന് അതിന്റെ ഭർത്താവ് അതുമ്പാടെ എന്നെ ആസ്പത്രിയോടെ ഇവര് ലോട്ടറി കച്ചവടത്തിന് പോയിക്കായിരുന്നു.
അതാകുമ്പോ വല്ലാണ്ട് ഉപയോഗിക്കില്ലല്ലോ.
എന്നെ കൊല്ലാൻ പരമാവധി ശ്രമിച്ചിക്കണേ ഞാൻ. ഏ ആ
ആയുസുള്ളോണ്ട് തിരിച്ചു
ഇതാണ് പറയുന്നത്, കുത്തി ചതച്ചാലും ആയുസുള്ളവര് കിട്ടണ.
കിട്ടാനുള്ളത് കിട്ടും.
കുത്തി ചതക്കാൻ പറ്റില്ല.
എത്രേ നാള് ഇവര് ഇച്ച് പേടിയ ആൾക്കാരെ ഓരോന്ന് പറഞ്ഞ എന്താ ചെയ്യാ? ഇവിടെ പെറ്റി കിടക്കുമ്പോഴും മാപ്പിള
ആ ഇവിടെ സ്ഥലമുണ്ടേ. ആ ഉണ്ട്, ഞാനതൊന്നും ശരിയാക്കിച്ചില്ല.
അപ്പൊ ഇച്ച് പേടിയാക. ഞാൻ ആരെയും അറിയിപ്പിച്ചാതെ കുടിയിൽ വന്ന് കറുവത്തിന്റെ പാലൊക്കെ കുടിക്കും.
കടലൊക്കെ മേൽക്കൂട്ടായി.
എന്നിട്ടും പോയില്ലേ?
പോയില്ല. ഏയ്
ഉം കറുവത്തിന്റെ നിറം കിട്ടിയില്ലെങ്കിലും ആ കറയുടെ
അതിന്റെ ആരോഗ്യമാണ് Noufal.
ന്റെ മാതിരി അയക്കണേ എന്തായാലും. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ അന്ന് കറുവത്തങ്ങന്റെ മാതിരി എന്നെ കാട്ടിട്ടുണ്ടെങ്കിൽ
നിന്റെ അമ്മായിമാരോട് പറഞ്ഞിട്ട് പറയണ, നിന്റെ അമ്മായി പറയണേ, ഇജ്ജിവിടെ തന്നെ ആരോടും പറയത്ത് ആരോടും പറയത്ത്. പള്ളിയിലുള്ളതിന് നിന്റെ അമ്മായിമ്മ മൂത്തച്ചി അറിഞ്ഞിട്ട് ഇവൾക്ക് യമുന ഇത് വലിയ
യമുനല്ല, ന്യൂമോണിയ.
നേരത്തെ പറഞ്ഞ യമുന പനി യമുന.
യമുനല്ല, ഇന്ന് ഡോക്ടർ പറഞ്ഞേ ന്യൂമോണിയ ആണെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഈ യമുന ഇപ്പൊ എങ്ങനെ മാറുക എനിക്ക് വെച്ചിക്കണ്.
അതൊക്കെ നമ്മള് അതില് ഡോക്ടറിനെ ആളാ ഡോക്ടറെ കോയിലൊന്നും വെക്കട്ടെ, നമ്മള് ചെവി വെച്ച കേക്കാണ് നമ്മള്.
ഓക്കെ, അപ്പൊ എന്തായാലും
ഞാൻ ആളിനോടത്തോളം ഒരാളോടൊന്നും പറയില്ല, സൂക്കട് ഇന്നതാന്നും പറയില്ല.
ആ പക്ഷെ ആ പക്ഷെ പിരാന്താശുപത്രി പോയാൽ എന്തായാലും
അതുകൊണ്ട് വേഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ആശുപത്രി പോയി കിടക്കാം.
ഞാൻ മിനിങ്ങാന്നേ പറഞ്ഞതാണ് ഹോസ്പിറ്റലിൽ പോവാൻ.
പറയണം, എന്നാലേ ഷോക്ക് എന്നാലേ ഷോക്ക് അടിക്കാൻ പറ്റുള്ളൂ.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശുപത്രി പോയി കിടക്കാം.
ഞാൻ മിനിങ്ങാന്നേ പറഞ്ഞാണ്, ഇനി ഇത്ര ആക്കൂലായിരുന്നേ.
ആ ആ അപ്പൊ നോ കിച്ചൺ നുണ പറയാനുള്ളൊരു കിച്ചണും ആയിട്ടുണ്ട് ഗൈസ്. അപ്പോ ഇവിടെ നല്ല പണിയിലാണ്.
അതെന്താ എല്ലാരും പോയി കഴിഞ്ഞാൽ എന്തേലും
ഇതാ അടുക്കി വെക്കുന്ന ഗ്ലാസ് ഒക്കെ ഒരു സൈഡ്.
എന്താടാ പറയാ, എല്ലാരും പോയി കഴിഞ്ഞാൽ നിങ്ങൾ മൂന്നാർ പോയി.
ഏ എന്ത്
എല്ലാരടുത്തും നിങ്ങൾ ഓരോരുത്തരും ഇങ്ങോട്ട്
എല്ലാവരും വന്നിട്ട് കി- സാധാരണ കിച്ചണിന്ന് പെണ്ണുങ്ങൾ വേഗം വേഗം പോകും, കിച്ചണിന്ന് ഒരു മനുഷ്യൻ പോണില്ല. അതെന്താ
കിച്ചന് അത്ര പവറുണ്ട്.
പവറുണ്ട്.
കിച്ചൺ അടച്ചിട്ടാണെങ്കിൽ അത് കിച്ചൺ അല്ലേ, കിച്ചൺ അടച്ചിട്ടാണെങ്കിൽ അത് കിച്ചൺ നല്ലതാണത്.
ഇത് ഇതേമാതിരി എന്നും കാണണട്ടോ. എനിക്ക് വലിയ എന്ത് അതിന്റെ വീട് ഞാൻ വല്ലാതെ ക്യാമറയിലേക്ക് അങ്ങോട്ട് വരൂല ഗൈസ്. അപ്പൊ എന്തായാലും ഇതിങ്ങനെ കൊണ്ടു നടക്കണം, കാരണം പൈസ ഇറങ്ങുമ്പോ എനിക്ക് നല്ല ഇടങ്ങേറുണ്ടായിനി.
അതിനപ്പൊ കണ്ടു ഗ്യാസുമ്പോ ചോറ് പോയപ്പോ ഇതെന്താ കാട്ടുന്നത്?
എന്ത്
അതെ, നമുക്കിപ്പോ തൽക്കാലം ഗ്യാസ് മാത്രമേ പറ്റുള്ളൂ.
അതൊന്നല്ല,
ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പോ ഇങ്ങനെ ഉണ്ടാവും.
ആ
നമ്മൾ മൂന്നാളാവുമ്പോ പളിച്ചുണ്ടാവും.
ആൾക്ക് അങ്ങനെ ഉണ്ടാവുമ്പോ ഞാൻ പുറത്തൊരു കിച്ചൺ ഉണ്ടാക്കി തരാം അല്ലേ?
ഞാനതാ പറയുന്നത്.
പുറത്തൊരു അടുപ്പുണ്ടാക്കുക അല്ലേ?
അടുപ്പ് വേണം,
പുറത്തൊരു പുറത്തൊരു അടുപ്പും ഒരു കൊട്ടത്തളവും നിർബന്ധമാണ്. അതായത് വലിയ ഫംഗ്ഷൻ വരുമ്പോ വലിയ കഴുകലും കാര്യങ്ങളും അവിടെ ആക്കിയിട്ട് ഇവിടെ ചായയും കാര്യങ്ങളൊക്കെ വെക്കുക.
വലിയ വലിയ പാത്രമൊക്കെ
ഇൻഷാ അള്ളാ.
ആ ഇന്നലെ ആ ചട്ടി അങ്ങനെ ഇത് കഴുകാൻ പറ്റണില്ലേ?
മെയിൻ്റനൻസ് പിന്നെ നിങ്ങൾ തന്നെ ഏറ്റെടുക്കണോണ്ട് എനിക്ക് കുഴപ്പമില്ല. ഇവിടെ തീം വൈറ്റ് തീം ഇതായിരിക്കണ ആള്. എനിക്ക് ഞാൻ ഞാൻ വരുന്നല്ല, ഈ പുറത്തേക്ക് തന്നെ വരുന്നില്ല ഞാന്.
എല്ലാവരും നിങ്ങൾ സഹകരിച്ചേ.
ഞാൻ എനിക്ക് നോ എൻട്രി ആണ് ഈ കിച്ചണിലേക്ക്.
സിനുവോ കുറച്ച് ചോറ് കൂട്ടാൻ നമുക്ക് അതൊക്കെ പഠിപ്പിച്ചു കൊടുത്തായി.
ആ അസലാവും.
മുട്ട പൊരിച്ചൂലേ?
കുഞ്ഞുപ്പാക്കേ പറയാ, എന്താ ആണുങ്ങൾക്ക് പണിയെടുത്ത് കൂടെ ചോദിച്ചു.
ആ ആ ശരി,
കുഞ്ഞുപ്പാക്ക അങ്ങനെയാണ്, പെണ്ണുങ്ങളവിടെ വെച്ചിട്ടുണ്ടെങ്കിലും ഇച്ചിരി ചോറ് ഇട്ട് അറിയോ പോയി ഓന്റെ പാത്രം കൊണ്ട് പോകും വാങ്ങും.
അങ്ങനെ ആവണ.
ഓക്കെ, എന്നാ ശരി. അസ്സലാമു അലൈക്കും.
ഇവിടെ ഞാൻ എന്താ പറയാ, അവരെ ഓന്റെ ഓന്റെ തിരുമ്പു. അപ്പൊ പറയാ എന്താ തിരുമ്പാത്തത്?
അവനക്ക് തിരുമ്പോല് ഗൾഫിൽ നിന്നിട്ട് വേറെ ആരും തിരുമ്പി കൊടുക്കുന്നില്ല അവിടെ.
അതന്നെ അവൻ
അവനാന്റെ പണികൾ അവനാ എടുക്കും.
ഗൾഫിലുള്ളവരൊക്കെ
ചക്ക ചക്ക ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ചക്കയാണ്. ഇനി എന്താ അവിടെ?
ഇനി കഴിഞ്ഞു.
ഇല്ലോ
ഇതന്നെ ഉള്ളൂ.
ഞങ്ങൾ വരുമ്പോ പറ്റില്ല.
ഉണ്ടുണ്ട്. ഇല്ലേ, കൊല്ലത്തുണ്ട്.
നമുക്ക് അല്ല, നമ്മളെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി ഒരു പത്ത് ദിവസം അവിടെയും ഒരു പത്ത് ദിവസം സൗകര്യമായിട്ട്.
അല്ല, നിജാസിന്റെ പന്നെ പറഞ്ഞേക്കോളൂ.
ഉം
വരാത്ത സങ്കടം അത്ര നമ്മളങ്ങ് പോവാ.
നിങ്ങളാരും ഇതുവരെ
നോക്കണ്ട.
കഴിഞ്ഞില്ലേ?
വന്നില്ലല്ലേ കല്യാണം കഴിഞ്ഞിട്ട്.
ആ കല്യാണം കഴിഞ്ഞു, വാപ്പ ഹോസ്പിറ്റലിലായി, ഇവിടെ പ്രസവിച്ച് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ അങ്ങനെ തന്നെ വരും ഇൻഷാ അള്ളാ.
ഈ സൗബിയുടെ പത്ത് ദിവസം.
ഉം
അല്ല, ഞാന് ഫ്രീ ആയിട്ടൊന്ന് പോണ്ട്.
പത്താക്കണ്ട.
ഫ്രീ ആയിട്ടോ? ആരും കൊണ്ടുപോകില്ല ഫ്രീ ആയിട്ട്. കായ് കൊടുത്താലേ ഇവിടുന്ന് വണ്ടി കൂടുള്ളൂ.
ട്രെയിനുണ്ട്.
ട്രെയിൻ ട്രെയിനിലും ഗവൺമെന്റ് നിങ്ങളെ അമ്മായി ഒന്നല്ല, അതിന് പൈസ കൊടുക്കണോ?
ഞാൻ ഇവളോട്
ഉമ്മനി സേലം കൊല്ലം പാലക്കാട്,
ഏ
സേലം ഒരു മാസം, കൊല്ലം ഒരു മാസം,
സേലം കൊല്ലം പാലക്കാട്.
ഏ
അതിന് വിട്ടേ പറ്റുള്ളൂ. എന്റെ പോ
എന്നാ കെട്ടി കെട്ടിട്ട് പോയിക്കൂടി.
ഞാൻ ടിക്കറ്റ്
ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് ഞാൻ വിട്ടിട്ടാ പോയി. ഏ അല്ലേ, അഞ്ചു മണി ഞാൻ സുബൈ അവിടെ നീച്ചപ്പോ അവിടെ ഉണ്ട്, ആ ടേബിളും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആളെ കാണാ അപ്രതീക്ഷിതരായി.
അല്ല, ഞാൻ കൊന്നു വന്നപ്പോ പിന്നെ കുട്ടിക്ക് മോളപ്പോ എന്താ ചോദിച്ചു, കുട്ടിയുടെ ഇത് കഴുകാൻ. അപ്പൊ ഇവള് പോട്ടെ, അവിടെ പോയി കടക്കട്ടെ വെച്ചിട്ട് അവിടെ.
അപ്പൊ ഉമ്മ ഈച്ചോട് ഞാൻ വാതിലൊന്നും അടിച്ചില്ല, ഞാൻ എന്തോ വയ്യായി എന്തോ ഉണ്ടോ.
ഏ
അപ്പൊ ഞാൻ എന്താടി
പിന്നെ ഞാനല്ലേ കൂടെ വന്ന് ഉമ്മ കാണില്ല.
എന്താണ്
പുറത്തൊക്കെ പോയി.
ഞാൻ ഞാൻ നീച്ചിട്ട് ഇനി എന്തെങ്കിലും അടുക്കളയിൽ ഇനി എന്താ വെക്കണ്ടെന്ന് വെക്കാൻ വേണ്ടി വരുന്നത്.
ഉമ്മ എന്നോട് പറഞ്ഞിട്ടാ പോയത്.
ഏ
പറഞ്ഞു
ഞാൻ റൂമിന് വാതിലൊന്നും അടിച്ചില്ല, ഇനിയിപ്പോ എന്താ ആവശ്യമില്ല, ഇവിടെ നിന്ന് അറിയൂല്ലല്ലോ.
അപ്പൊ ഞാൻ നീച്ചപ്പോ നിങ്ങൾ ആരുമില്ല.
ഏ
ഇവിടെ ഞാൻ പറഞ്ഞേ, സൗ ഞാൻ പോണത്ത് തീരെ വെച്ചിട്ട് അവിടെ പോയിട്ട് ഞാന് ആവി എടുത്തിട്ട് വരാ പറഞ്ഞു. ഒരാളെ
എന്നോടേ അഞ്ചരക്ക് വിളിച്ചിട്ട് പോവാ, ഇന്നലെ ഇരുട്ടാണ്, ഒന്ന് വെളിച്ചാവട്ടെ.
പന്നി ഉണ്ടാവും ഇരുട്ടത്തിറങ്ങി പോയാലേ.
ഏ അല്ല, ആരോ നിസ്കരിച്ചിട്ട് ഞാൻ പോകുന്നുണ്ടോ? അപ്പൊ ആ ധൈര്യത്തിൽ ഞാൻ പോയതാ.
പന്നിക്ക് വരെ ഈ തേറ്റല്ല.
അത് ശരിയാ.
ഇൻഷാ അള്ളാ ഈ പല്ലൊക്കെ പാടൊന്ന് കെട്ടിക്കണം. ലമീബ് കെട്ടിച്ച് കാത്തിക്ക. ഇവിടുത്തെ വെൽഡിങ്ങാനം വന്നതാണ് അതൊക്കെ ഒന്ന് പിടിക്കാൻ. ഞാൻ വിചാരിച്ചിട്ടിട്ട് മൊത്തം ഇങ്ങോട്ട് പറിച്ചിട്ട് ഒരു പല്ലാണ് വെച്ചത്.
ഉം. ഒന്നും വേണ്ട, ഉള്ളത് മതി. ഇല്ലെങ്കിൽ പല്ല് വേണ്ട. ഞാൻ പല്ല് വെക്കൂല, എനിക്ക് ഇഷ്ടല്ല.
ഏ
ആരാന്റെ തൊണ്ട് ആരാന്റെ തൊണ്ണൊക്കെ അവരാരെ അല്ല, അതാണ് പല്ലിനേക്കായി അവരാരെ തൊണ്ണ നല്ലത്.
ഏ അത് മതിയോ? ഓക്കെ,
മരിക്കുമ്പോ പല്ലുണ്ടോന്നൊന്നും ആരും തുറന്നു നോക്കൂല.
അതൊക്കെ നോക്കൂ,
ആരാന്ന്
അതൊക്കെ നോക്കൂ ഗൈസ്.
ഉം ആരാരെ മോറ് തെളിവുണ്ടോ?
അപ്പം എന്തായാലും.
ഉം.
അല്ലാണ്ട്
തെളിവില്ലെങ്കിലേ ഇവിടെ കുറച്ച് വൈറ്റ് സിമെന്റും കൂടി ഞാൻ അടിച്ചരാ, നല്ല തെളിവുണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നുണ പറഞ്ഞിട്ടും ചക്ക പൊളിച്ചിട്ടും കുറ്റം പറഞ്ഞിട്ടും സാധനങ്ങൾ അടുക്കി വെച്ചിട്ട്
ഇന്നലെ സിനുവിന്റെ അല്ല, ഇന്നലെ ഒരു കുടിയിരിക്കുന്ന ഒരാളെ ഇന്നലെ ഇവിടെ സിനുവിന്റെ സ്വന്തക്കാരാ തലയിൽ ഓപ്പറേഷൻ കഴിഞ്ഞാണ്.
ആര്? ആ ട്യൂമറുള്ള ആളുടെ പേരെന്താ?
അത് പറയാ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് സൂക്കട് മാറിക്കട്ടെ.
ആ നമ്മളെ
ഏ
ആ നമ്മളെ വീഡിയോ കണ്ടിട്ട്
സൂക്കട് മാറിയോ?
ഞമ്മള് ആ
പഠിച്ച പിന്നെ ആ മുമ്പിൽ എന്റെ ഓഫീസ് റൂമാട്ടഞ്ഞി
അല്ല
നൗഫൽ ക്ലിനിക് ഡോക്ടറേറ്റ്
അല്ല അവ എന്നോട് പറഞ്ഞു,
എന്തൊരു അസുഖമുള്ളവരും ഇങ്ങോട്ട് വരിക.
അല്ല.
ഇന്നെങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു നിങ്ങളെ ചിറിയും കളിയും കണ്ടിട്ട് എന്റെ സൂക്കട് മാറിയായിരുന്നു.
ആ ഒരാളെ പറഞ്ഞ
അതെ, ഞാൻ പറഞ്ഞു സപ്പോർട്ട് ഒരാളെയും വിളിച്ചത്.
ഓ- ഓല സൂക്കട് മാറിയില്ല, നിങ്ങളെ മാറുന്നില്ല, അതിലാ പടങ്ങേറ്.
എന്റെ നമ്മളെ വീഡിയോ കാണത്തറ എന്ത് സങ്കടം വന്നാലും എടുത്ത് കണ്ടാ മുപ്പത്തിയെട്ട് സമാധാനത്തറ.
ശരിയാണ്. ആ മറ്റേ സിനിമ ഉണ്ടല്ലേ, അതിൽ കുറെ പൊട്ടന്മാരുള്ളത്, അത് കൊ- കണ്ടോണ്ടിരിക്കാൻ പറ്റും ആ സിനിമ.
ഉള്ളവർക്ക് രണ്ട് തിന്നാ മതി.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗൈസ്.
എന്നിട്ട് കുട്ടിയെ
ഇതിപ്പോ അഞ്ചാമത്തേണ്.
അത് ചങ്കിന് നടക്കുന്നുണ്ട് കേട്ടോ.
നോക്കി തിന്നില്ലെങ്കിൽ കൈ എടുക്കാത്തോണ്ട്.
തേൻമരിക്കാണ്, നല്ല മധുരമുണ്ട്.
നമ്മള് എന്താ ബലേ ഉമ്മാന്റെ ഉമ്മ അങ്ങനത്തെ ചക്ക തിന്നു. ഇപ്പാന്റെ ഉമ്മ എന്താ ഉമ്മാന്റെ ഉമ്മ ചങ്കിന് നടത്തി. ഇപ്പാന്റെ ഉമ്മ എന്താ മണ്ടൊക്കെ ഇങ്ങനെ സാധനം ഒറ്റ
ആ അടിയിൽ മരിച്ചു അത്ര. ചക്ക എന്നിട്ട് ആള് മരിച്ചില്ല.
ഇതിപ്പോ നമ്മള് കാണാൻ ചങ്ക് കടി.
പേടിയാണ് ഞാൻ തിന്നാത്തത്.
ആ ചക്ക എന്നിട്ടല്ലേ ആള് മരിച്ചത്, അതിനെ തലക്കടിച്ചിട്ടത്.
അടി അടിയിലോക്ക്
പോണ വർഷം മിയാസ് ചക്ക എന്നിട്ട് ചങ്കിൽ കുടുങ്ങിയിട്ട്
ആ അതിലും വലിയ വിറ്റുണ്ട്. നീർക്കോലി അടിച്ചു അത്ര. എവിടെ കടിച്ചു? ഇപ്പോഴെത്ര കുളിക്കുമ്പോ കടിച്ച് അതിന്റെ മോൾക്ക് ഒരടി കെട്ടാൻ മതി, കൗത്തിലൊക്കെ കെട്ടിയിട്ട് കൗത്തിലെ കെട്ടി.
ശ്വാസം പോയി.
ആ നീർക്കോലി അടിച്ചിട്ടല്ലേ ആള് മരിച്ച്, കൗത്തില് കയറിയിട്ടിട്ട് മരിച്ച്. അതേ അങ്കാണ്. അന്റെ പാമ്പ് അടിച്ചിട്ട് ആള് മരിച്ചിട്ടില്ല, ഈ കൗത്തിലാണെങ്കിൽ കയറിയിട്ട് ചെയ്തത്.
ഉമ്മാനെ നിർക്കോലം അടിച്ചിട്ടില്ലേ?
ഡോക്ടർ വൈദ്യര് പറഞ്ഞത്ര ഒരടി മോൾക്കാ കെട്ടിക്കോ പറഞ്ഞത്ര, കൗത്താത്ര ആ മുറുക്കിയാണ് കെട്ടിക്കത്. അതേ എങ്കാണ് ഗൈസ്. എന്തായാലും എന്താ എടുക്കണ്ടേ എനിക്ക്?
ആ കപ്പിന്റെ സെറ്റ്.
ഇതാ ഇതാ
അതല്ല, ആ കപ്പ് സെറ്റ്.
അതല്ല, അത് നിങ്ങള് വിളക്കാൻ വെച്ചോ?
എവിടെ?
എവിടെ
ആ എനിക്കവിടെ
നായ്ക്ക് അത് ഒപ്പിച്ചൂടെ?
ചക്കര ഇതൊന്നും എടുക്ക് സിനു സൗഫിയ, ഞാൻ ക്യാമറ പിടിച്ചിരിക്കണല്ലേ.
ഇതിങ്ങനെ സെറ്റാണ്. ഇതിന്റെ ഇടയ്ക്ക് ഇതുണ്ടായിരുന്നോ? ആ ആ
എന്താ പറയുക, ഞാനെടുത്ത് പൊട്ടിയ കാര്യം ഞാൻ കേൾക്കണ്ടേ
ഇങ്ങോട്ട് പോകാ ഇവിടെ കൂട്ടേട്ടന്നെ
എന്തേ? ആ എടി ചായ ഇത് ഇത് ടേബിളിൽ ഇങ്ങനെ വെച്ചാ മതി.
ദൂരത്തേ
ആരെങ്കിലും വരുമ്പോ എടുത്തായി.
ഓരോ അവസ്ഥയിലുണ്ടാവും.
ആരെങ്കിലും വരുമ്പോ എടുത്തായി.
അതൊക്കെ ചതുരത്തിന് വെക്കാൻ പറ്റുള്ളൂ.
ഏ എന്നാ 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 ഇവിടെ വെക്കണ്ട, സോക്കേസിൽ വെച്ചാളി.
അല്ലേ?
ആ ഇത് സോക്കേസ് തന്നെയല്ലേ?
ഇത് സോക്കേസ് അല്ല. ആ.
എന്താ സോക്കേസ് പോലത്തെ കണ്ണാടി ചില്ലിയിൽ ഇങ്ങനെ തന്നെ.
ഷോക്കേസ് റെഡിയാക്കി കൊടുക്കേ.
ഇത് സ്റ്റോർ റൂമാണ്.
തിരിച്ചു ആ ജഗ്ഗ് ഇങ്ങോട്ട് അപ്പഴാ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ.
ഓ
ഇവിടെ ഷോക്കേസ് ഒന്നും ഇല്ലേ?
ഡിസൈനൊക്കെ അറിയാലേ.
പിന്നെ മൊത്തം തിരിച്ചു പോകുമ്പോ ഭംഗിയാവും.
ഓക്കെ ഗൈസ്, അപ്പൊ എന്നാ ശരി, നിങ്ങൾ നോണാറിനിരുന്നോളി. ഇത്രേ ഉള്ളൂ. കിച്ചൺ സെറ്റിങ് ഇവർ നടത്തുന്നുണ്ട്. ഞാൻ വീഡിയോ വേറെ എടുക്കാൻ വിചാരിച്ചത്, പക്ഷെ ഉമ്മ വേറെ എന്തൊക്കെ പറഞ്ഞിട്ടത് അങ്ങനെ ആക്കി. എന്തായാലും ഇൻഷാ അല്ലാ, ബൈ.
അല്ലേ? ഇവിടെ
എന്താ വേണ്ടി? ഇനി ഓഫാക്കൊന്നുമില്ല, ഇത് പറയ്.
ആ കറുപ്പ് സാധനം
ഞാൻ ഞാൻ എനിക്ക് നോ എൻട്രി ആണ്. ഇൻഷാ അല്ലാ, ശരി.
അവിടെ എടുത്തു. എന്താ നിങ്ങൾക്ക് ലൈറ്റാണ്
നിങ്ങൾ എന്താ അടുക്കി വെച്ചോളി. ഞാൻ അവിടെ ബംഗാളി പണിക്കുണ്ട്, അവനെ നോക്കട്ടെ കേട്ടോ.
ആര്?
ആ കറുപ്പ് സാധനം.